ബൈസൺവാലി ടീ കമ്പനി ഭാഗത്ത് Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ 2 കിലോയിലധികം കഞ്ചാവുമായി ഒരാളെ പിടികൂടി. ടീ കമ്പനി സ്വദേശി ഈശ്വരനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവെത്തിച്ച് ടീ കമ്പനി ബൈസൺവാലി മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് കണ്ടെടുത്തത്.
ഏലച്ചെടികൾക്കിടയിൽ കുഴിച്ചിട്ട നിലയിൽ 2 കിലോയിലധികം കഞ്ചാവ് പിടികൂടി. ഒരാൾ അറസ്റ്റിൽ. ബൈസൺവാലി ടീ കമ്പനി ഭാഗത്ത് Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ബൈസൺവാലി ടീ കമ്പനി സ്വദേശി 44 വയസ്സുള്ള ഈശ്വരൻ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാൾ താമസിച്ചു വന്നിരുന്ന പുരയിടത്തിൽ ഏലച്ചെടികൾക്കിടയിലായി കുഴിച്ചിട്ട നിലയിലാണ് 2 കിലോ 102 ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്.
ഇന്ന് ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ടീ കമ്പനി സ്വദേശി ഈശ്വരൻ എന്ന ആളെ 7 ഗ്രാം കഞ്ചാവുമായി കണ്ടെത്തി. തുടരന്വേഷണത്തിൽ ടിയാൻ ഇയാളുടെ വീട്ടിൻ്റെ പുരയിടത്തിൽ തന്നെ ബാക്കി കഞ്ചാവ് മറവ് ചെയ്തിട്ടുണ്ടെന്ന് ഉള്ള രഹസ്യവിവരം ലഭിച്ചതിനാൽ ടിയാനുമായി വീട്ടിലെത്തുകയും വീടിൻ്റെ പുരയിടത്തിൽ നടത്തിയ പരിശോധനയിൽ ഏലക്കാട്ടിൽ മറവ് ചെയ്ത നിലയിൽ 2 കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെത്തി കേസെടുത്തിട്ടുള്ളതാണ്. ഈ കഞ്ചാവിൻ്റെ ഉറവിടത്തെപ്പറ്റി അന്വേഷിച്ചതിൽ ഇയാൾ തന്നെ സഞ്ചരിച്ച് പോയി ഡിണ്ടിഗലിൽ പോയി തമിഴ്നാട് ഡിണ്ടിഗലിൽ നിന്ന് കഞ്ചാവ് വാങ്ങി എത്തിയതാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസിനെ പറ്റി അന്വേഷണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. കേസ് റെക്കോർഡുകളും ബാക്കി തൊണ്ടിവകകളുമായി ഓഫീസിൽ ഹാജരായിട്ടുള്ളതാണ്.
തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവെത്തിച്ച് ടീ കമ്പനി ബൈസൺവാലി മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് കണ്ടെടുത്തത്. Excise inspector Rahul Sasi, assistant excise inspector ഗ്രേഡുമാരായ Ashraf KM, Dileep NK, Biju Mathew, civil preventive officer grade Manuel NJ, excise officer Abdul Latheef, Muhammad Hashim, Subin P Varghese, വനിതാ civil excise officer Vismaya Murali, civil excise officer driver Nithin Johnny എന്നിവർ ചേർന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimaly.